വയനാട്ടിൽ കടുവ പേടി ഒഴിയുന്നില്ല. ജനവാസ മേഖലയിൽ വീണ്ടും കടുവ ഇറങ്ങിയിരിക്കുകയാണ്. വടക്കനാട് സ്വദേശി രാജുവിന്റെ പശുവിനെ കടുവ കടിച്ചുകൊന്നു. വനം വകുപ്പ് അധികൃതർ സ്ഥലത്തെത്തി പരിശോധന ആരംഭിച്ചിട്ടുണ്ട്. ദീപക് മോഹൻ ചേരുന്നു. ദീപക്, നരഭോജി കടുവയെ പിടികൂടിയതിന് പിന്നാലെ ഇപ്പോൾ മറ്റൊരു കടുവ വയനാട്ടിൽ ഭീതി പരത്തുകയാണ്. എന്താണിപ്പോൾ വനം വകുപ്പ് പറയുന്നത്? കൂട് സ്ഥാപിക്കുന്നത് അടക്കമുള്ള നടപടികളിലേക്ക് നീങ്ങിയോ?
വിനീത, വയനാട്ടിൽ വീണ്ടും കടുവ ആക്രമണം ഉണ്ടായിരിക്കുകയാണ്. സുൽത്താൻ ബത്തേരി പച്ചാടി കോളനിയിലെ വടക്കനാടുള്ള പച്ചാടി കോളനിയിലാണ് ഇന്ന് ഉച്ചയ്ക്ക് 2:30 കൂടി പശുവിനെ കടുവ ആക്രമിച്ചു കൊന്നത്. പച്ചാടി കോളനിയിലെ രാജു എന്ന ആളുടെ പശുവിനെയാണ് കടുവ ആക്രമിച്ചു കൊന്നത്. ഈ പശുവിനെ രാവിലെ കൃഷിയിടത്തിൽ കെട്ടി മേയാൻ വേണ്ടി വിട്ടിരിക്കുകയായിരുന്നു. ഈ സമയത്താണ് വനാതിർത്തിയിൽ നിന്നുള്ള കടുവ ചാടിയെത്തുകയും ആ പശുവിനെ ആക്രമിച്ച് കീഴ്പ്പെടുത്തി കൊല്ലുകയും ചെയ്തത്. സമീപവാസികൾ ഈ കടുവയെ കണ്ടതിനെ തുടർന്ന് വനം വകുപ്പിനെ വിവരമറിയിച്ചു. തുടർന്ന് വനം വകുപ്പ് സ്ഥലത്തെത്തി ഇപ്പോൾ ഈ മേഖലയിൽ 2 ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട്. നേരത്തെ ഈ മുത്തങ്ങ വന്യജീവി സങ്കേതത്തോട് ചേർന്ന് കിടക്കുന്ന ഈ പ്രദേശത്ത് നേരത്തെയും കടുവകളുടെ സാന്നിധ്യം വനം വകുപ്പ് സ്ഥിരീകരിച്ചിരുന്നു. മാത്രമല്ല, ഈ കടുവകൾ ഇണചേരുന്ന ഒരു സമയമായതുകൊണ്ട് തന്നെ ഈ കടുവകൾ തമ്മിലുള്ള ഏറ്റുമുട്ടൽ ഉണ്ടാകുമ്പോൾ ചില കടുവകൾ ഈ ജനവാസ മേഖലയിൽ ഇറങ്ങുന്നത് പതിവായിട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ വനം വകുപ്പ് അധികൃതർ ഈ മേഖലയിൽ കടുവയ്ക്കായുള്ള തിരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കടുവയുടെ കാൽപ്പാട് ഏകദേശം വനം വകുപ്പ് കണ്ട് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, ഈ കടുവയുടെ കാൽപ്പാട് നോക്കി അത് പോയ വഴിയെ പിന്തുടർന്ന് കടുവയെ പിടികൂടാനുള്ള ശ്രമങ്ങളും വനം വകുപ്പ് ആരംഭിച്ചു കഴിഞ്ഞു. ഏതായാലും 2 ക്യാമറകൾ ഈ മേഖലയിൽ സ്ഥാപിച്ചിട്ടുണ്ട്. ഈ പശുവിന്റെ ജഡം കണ്ടെത്തിയ സ്ഥലത്ത് വീണ്ടും കടുവ എത്തുമോ എന്നറിയാൻ വേണ്ടിയാണ് വനം വകുപ്പ് ഈ മേഖലയിൽ ഇപ്പോൾ ക്യാമറകൾ സ്ഥാപിച്ചിട്ടുള്ളത്. ഉടൻ തന്നെ ഈ കടുവയെ പിടികൂടാനുള്ള ശ്രമങ്ങൾ ആരംഭിക്കുമെന്ന് വനം വകുപ്പ് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. മേഖലയിൽ ഇപ്പോൾ RRT team അംഗങ്ങൾ കടുവയ്ക്കായുള്ള തിരച്ചിൽ ആരംഭിച്ചു കഴിഞ്ഞു. വിനീത.
മറ്റൊരു കടുവ കൂടി വയനാട്ടിൽ ഇപ്പോൾ ഭീതി പരത്തുകയാണ്. വടക്കനാട് പ്രദേശത്താണ് കടുവ ഇറങ്ങിയിരിക്കുന്നത്. പ്രദേശത്ത് വനം വകുപ്പ് ഇപ്പോൾ തെരച്ചിൽ ഊർജിതമാക്കിയിരിക്കുന്നു. കൂടടക്കം ഉടൻ സ്ഥാപിക്കുമെന്ന് ദീപക് മോഹൻ റിപ്പോർട്ട് ചെയ്യുന്നു.